ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ പതിനൊന്ന്. മൗണ്ട് ബെറൂക്കിലെ അനുഗ്രഹീതയായ കന്യക. വലെ സിറ്റോറിയിൽ നിന്ന് ലിഗൂറി, മസോൺ എന്നീ ഗ്രാമങ്ങളിലെ നിവാസികൾക്ക് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് സെപ്റ്റംബർ പതിനൊന്നിന് പരിശുദ്ധ കന്യക മറിയം പ്രത്യക്ഷപ്പെട്ടു. നാല് നൂറ്റാണ്ടുകളോളം ഈ രണ്ട് ഗ്രാമങ്ങൾ തമ്മിൽ കടുത്ത ശത്രുതയിലായിരുന്നു. കബോയിൽ നിന്ന് രണ്ട് പ്രതിനിധികൾ സമാധാനത്തിനായി പ്രാർത്ഥനയായി പിക്കോയിലേക്ക് പോയി. അവർ കബോയിൽ തിരിച്ചെത്തിയപ്പോൾ സന്ധ്യാപ്രാർത്ഥനയിൽ ചിലർ ബോധരഹിതരായി വീഴുകയും മാനസിക വിഭ്രാന്തിയുണ്ടായിരുന്ന ഒരു സ്ത്രീ മഹത്തായ ആത്മീയ വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കുവാൻ തുടങ്ങി. പിറ്റേ ദിവസം രണ്ട് ഗ്രാമങ്ങളും ഐക്യം പ്രാപിക്കുകയും മസോണിൽ വച്ച് ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ആഘോഷങ്ങൾക്ക് ശേഷം ബോണിക്ക കുന്നുകളുടെ മുകളിൽ ആകാശത്ത് ഒരു കൂട്ടം ആളുകൾ നിൽക്കുന്നതായി കണ്ടു. ഇത് പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയും അതിലും പ്രകാശിതയായ ഒരു മേഘത്തിനു വേണ്ടി വഴിമാറുകയും ചെയ്തു. നാലു പേരുടെ സുഖത്തിന് കാരണമായി. നന്മ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.